Hi my family, welcome my channel. കുറച്ച് ദിവസങ്ങളായി വോയിസൊക്കെ വിട്ടിട്ട്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖം തന്നെയാണ്. ഗോവയ്ക്ക് ട്രിപ്പ് പോയിരുന്നു, 3 ദിവസത്തെ ആയിരുന്നു. എൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് ഞാനിന്നിവിടെ പോസ്റ്റ് ചെയ്യാൻ പോണത്. 2 ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു അമ്പലത്തിലേക്കാണ് പോയത്. അവിടുത്തെ ഗൈഡ് പറഞ്ഞു നല്ലൊരു അമ്പലമുണ്ട്, പേര് കേട്ട ഒരു അമ്പലമാണ്, ശാന്തി ദുർഗ എന്ന പ്രതിഷ്ഠയാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി കണ്ട കാഴ്ചകളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പകർത്തിയത്. അടിപൊളിയായിരുന്നു. നല്ല വില കുറവുള്ള ഇതൊക്കെയായിരുന്നു കേട്ടോ അവിടെ. ഡ്രസ്സൊക്കെ 250 300 ആ റേഞ്ചിലൊക്കെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ അവിടെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. പിന്നെ ബാഗുകൾ, പിന്നെ അതുപോലെ എൻ്റെ ബ്രദർ ഗോവയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രദറിൻ്റെ മകനും ഞാനും ഹസ്ബൻഡും കൂടിയിട്ടാണ് ഗോവയ്ക്ക് പോയത്. അപ്പോൾ ബ്രദറിനെയും കാണാം, ഗോവയിൽ ചുറ്റും കറങ്ങാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഗോവയ്ക്ക് ടൂറ് പോയത് കേട്ടോ. പക്ഷേ ട്രിപ്പ് അടിപൊളിയായിരുന്നു.
തുണി ഒക്കെ തൂക്കിയിട്ടുണ്ടല്ലോ അവിടെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നടന്നു. ഇതേ അമ്പലത്തിലേക്ക് എത്തിയിട്ടാ. ഒരു പശുക്കിടാവ് ഇങ്ങനെ തല നീട്ടി ആളുടെ തലയിൽ തൊട്ടിട്ട് അമ്പലത്തിൽ പോകാൻ പറഞ്ഞ് നീട്ടി തരുന്നുണ്ട്. നല്ല പശുക്കുട്ടിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിനെ. അങ്ങനെ അമ്പലത്തിലേക്ക് പോയി. അമ്പലക്കുളമാണത്. അപ്പോൾ ക്യാമറ ഒന്നും അലൗഡല്ല അമ്പലത്തിൻ്റെ ഉള്ളിൽ. അടിപൊളി അമ്പലമാണ് കണ്ട, 6 നില എത്രയുണ്ട്. സൂപ്പർ അമ്പലമാണ്. തൊട്ടപ്പം തന്നെ റെസ്റ്റ് ഹൗസ് മാതിരി ഒക്കെ ഉണ്ട്. അവിടെ സ്റ്റേ ചെയ്ത് അമ്പലത്തിൽ തൊഴാൻ വരുന്നവർക്ക് സ്റ്റേ ചെയ്യാം. അപ്പോൾ ലഗേജൊക്കെ എടുത്ത ആൾക്കാർ വരുന്നത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. പോന്നിട്ട് ഞങ്ങൾ മ്യൂസിയത്തിലേക്ക്, ഞങ്ങൾ മ്യൂസിയം കാണാനാണ് പോയത് കേട്ടോ. അവിടെ കാവൽഭടൻ്റെ പോലെ ഒരാൾ നിൽക്കുന്നുണ്ട്, സെക്യൂരിറ്റി. അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കടന്നു. അവിടെ കണ്ട കാഴ്ചകളൊക്കെ നല്ല അതിമനോഹരമായിരുന്നു കേട്ടോ. അവിടെ ഒരു ഗൈഡ് ഉണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. രാജാക്കന്മാർ ഉപയോഗിച്ച പല്ലക്ക്, പിന്നെ വീശാനായിട്ട് വിശറി പോലെ തുണി കൊണ്ട് ഉണ്ടാക്കിയ വിശറി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റി. എല്ലാത്തിനും ഗൈഡ് ഉണ്ട് അവിടെ പറഞ്ഞുതരാൻ. അപ്പോൾ നമുക്കത് ടെൻഷനില്ല. ഹിന്ദിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കത് ഹിന്ദി ഭാഷ എനിക്കറിയാം. നമ്മളറിവ് വെച്ചിട്ട് മലയാളത്തിലേക്ക് ഞാൻ അത് പറയുകയാണ്. അവരുപയോഗിച്ച കണ്ണാട, അതുപോലെ അവരുപയോഗിച്ച വിളക്കുകളൊക്കെ ഉണ്ട് അവിടെ ഞാത്തിയിട്ടുണ്ട് കണ്ടോ.
പിന്നെ പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടായെന്നുള്ളൊരു ഐതിഹ്യമുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് അത്രേ പരശുരാമൻ മഴ എറിഞ്ഞത് എന്നൊക്കെയാണ് അവർ പറഞ്ഞു തന്നത്. അറിവുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഭടന്മാരൊക്കെ നിൽക്കണുണ്ട്. അവർ മണ്ണുകൊണ്ടൊക്കെ ഉണ്ടാക്കി പെയിൻ്റ് അടിച്ച് എന്ത് ഭംഗിയായിട്ടെന്നറിയോ അവിടുത്തെ പ്രതിമകളെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. ശരിക്കും നമ്മൾ ഒറിജിനലായിട്ട് ശരിക്കും മനുഷ്യൻ തന്നെ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നാം അതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്. പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് അവർ. അത് മ്യൂസിയമായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ പഴയകാല ചരിത്രം ആണത് സൂചിപ്പിക്കുന്നത്. അന്നത്തെ ആളുകൾ ജീവിച്ചിരിക്കുന്ന ജീവിത രീതി, അവരുപയോഗിച്ചിരുന്ന ഓരോ ഉപകരണങ്ങൾ, എങ്ങനെയാണോ അവർ ജീവിതമാർഗം കണ്ടെത്തിയിരുന്നത്, അതൊക്കെയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ട ഫിഷർമാനാണ്, മീൻ പിടിക്കുന്ന ആളാണ്. നമ്മുടെ തെങ്ങോല കൊണ്ട് കൂടെ ഉണ്ടാക്കിയിട്ട് തലയിൽ വെച്ചിട്ടുണ്ട് വെയിൽ കൊള്ളാതിരിക്കാൻ. മീനുണ്ട് കയ്യിൽ. അങ്ങനെ ഞങ്ങളത് കണ്ട് ആൾ വെച്ച കൂട പോലത്തെ തലയിൽ വെച്ച തൊപ്പി അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാം കേട്ടോ. ഓല കൊണ്ടാണ്, തെങ്ങോല കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പുറത്ത് ഒരു അമ്മാമിയും അച്ചാച്ചനും ഉണക്കാൻ ഇട്ട് എന്തോ ഇടുന്നുണ്ട് അവിടെ, അതും കാണിക്കുന്നുണ്ട്. ഇതേ തൊപ്പി കണ്ട നമുക്ക് ശരിക്കും മനുഷ്യന്മാർ നിൽക്കുന്ന പോലെ തോന്നാന്ന്, പ്രതിമ നിൽക്കുന്ന പോലെ തോന്നില്ല. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, രണ്ടാൾ നിന്ന് വല കൊണ്ട് പോകണുണ്ട്, അതിൽ മീനും പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും തോന്നിയില്ലേ അത് ഒറിജിനൽ പോലെ ഒരു ഫീല് തോന്നിയില്ലേ? എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോയിൽ കാണുമ്പോൾ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, നാളികേരം പൊളിക്കുന്നു. തെങ്ങേറി വന്നവർ നാളികേരം പൊളിച്ച് ഇതാണ്. പിന്നെ അത് മീൻകാരി ചേച്ചിയാണ്, പാവാട ബ്ലൗസൊക്കെ ഇട്ട്. പരമ്പരാഗതമായ തൊഴിൽ എങ്ങനെയാണ് ചെയ്തിരുന്നത് പണ്ടത്തെ ആൾക്കാർ, അതൊക്കെയുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് അവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. പഠിക്കാനായിട്ട് കുറേയുണ്ട്. നമ്മളത് മനസ്സിലാക്കി തരാനും ആ ഗൈഡുകളുണ്ട്, അവരവിടെ പറഞ്ഞു തരുന്നുണ്ട് കാര്യങ്ങൾ. പണ്ടത്തെ വീട്, ഒരു ഓടിട്ട ചെറിയൊരു വീട്, ചേച്ചി അവിടെ കോഴിക്ക് തീറ്റിട്ട് കൊടുക്കുന്നു. അമ്മ അവിടെ അമ്മ അത് അരി കല്ലൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനെ ചേറ്റുന്ന പോലെ കാണിക്കുന്നുണ്ട്. ഒരു അച്ഛൻ കാർന്നൊരു ഫൂക്കാന്ന് പറയുന്ന സാധനം വലിക്കുന്നത്, അത് വലിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു കാർന്നൊരു അവിടെ മുറത്തിലെന്തോ നന്നാക്കുന്നുണ്ട്. ഒരാളിത് ഓല മെടയണ്. അങ്ങനെ കേട്ട് കാരണം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ വീടിൻ്റെ പരിസരം പോലെയാണ് അവരിത് പശു വളർത്തുന്നത്. കണ്ട പശുവിനെ കാണാൻ എന്ത് ഭംഗിയാണ്.
തൊഴിൽ പോലെയാണ് ഓരോ കാര്യങ്ങളും അവർ എത്ര വൃത്തിയായിട്ടാണ് അറിയോ ചെയ്തു വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. പിന്നെ അവിടുത്തെ ഒരു നല്ലൊരു ഫെനി എന്ന് പറയുന്ന സാധനം, ചാരായം കശുമാങ്ങ കൊണ്ടുണ്ടാക്കുന്നതാണ്. അതാണ് അവിടുത്തെ ഫേവറേറ്റ് സാധനം. അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ മാർക്കാണ് കശുമാങ്ങ കൊണ്ടുള്ള ഫെനി എന്ന ചാരായം. അത് വാറ്റുന്ന ഇതാണ് അവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അത് ഒരാൾ കണ്ട അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ അതിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് പോകുമ്പോൾ ഓരോ കാഴ്ചകളും വഴിയെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളത് ശ്രദ്ധിക്കുക. എൻ്റെ വോയിസിൽ ശരിക്കും കാര്യമില്ല, എന്നാലും കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ് എല്ലാം. ഇവിടെ ഒരാൾ കൊട്ടയിൽ എന്ത് ചുവന്ന് കൊണ്ടുപോകുന്നുണ്ട്. പണ്ടത്തെ പ്രമാണിമാർ പല്ലക്കിൽ പോയിരുന്നില്ലേ, ഇതേ അത് ആ പല്ലക്കാണ് കേട്ടോ. രണ്ട് ഭടന്മാർ ചുവന്ന് കൊണ്ടുപോകണു. അതിൻ്റെ അവിടുത്തെ സ്ഥലങ്ങളുണ്ടല്ലോ, പ്രകൃതി രമണീയമായ ഇത് നമുക്ക് തോന്നുക. എല്ലാം പച്ചപ്പും അതേപോലെയാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ ഈ മ്യൂസിയത്തിലേക്ക് കടന്നാൽ തന്നെ നല്ല മനസ്സിലൊരു കുളിരാണ്, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. ഇതൊക്കെ ഒരു ചേച്ചി തുണി അലക്കണ് കുളത്തിൽ, പിന്നെ അതേ ചേച്ചി വെള്ളം കോരുന്നു. പിന്നെ മൺകല നിർമ്മാണം ഇത് കണ്ടില്ലേ, രണ്ട് മൂന്ന് പേര് മൺകലം ഉണ്ടാക്കുന്നുണ്ട് അവിടെ. എന്തോരം പാത്രങ്ങളാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത് നോക്കിയേ. ശരിക്കും അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എന്താണ് അവിടെ ചെയ്യുന്ന കാര്യം എന്നുള്ളത്. കണ്ട കശുമാങ്ങയുടെ ഇത് കണ്ട, അവിടെ മെയിൻ മാർക്കാണ് കശുമാങ്ങ. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ കളിക്കുന്നത് കണ്ട. അവിടെ ആടുകളെ മേയാൻ വിട്ടിട്ട് ആട്ടിടയനിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് കടക്കണം. അപ്പോൾ റൂം ഉണ്ട്, അത് കൂടെ കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ അവിടെ കടന്ന് പോകുന്ന വഴിയിൽ കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പോൾ അവർ സാധനം പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. പുരാവസ്തുക്കൾ പോലെയുള്ള സാധനങ്ങളാണ് സൂക്ഷിച്ചിരിക്കുന്നത് അവർ. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള ഇതിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനൊന്നും വാങ്ങിയില്ല, കണ്ടൊക്കെ പോന്നു.
അങ്ങനെ കടന്ന് ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഗൈഡുകളുണ്ട് കേട്ടോ. അതിപ്പോൾ പണ്ട് ഇത് ബെന്നുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കണ്ട തട്ടാനിരിക്കുന്നു. അപ്പോൾ വള പണിയാനായിട്ടാണ് ആ ചേച്ചി കൈ ഇങ്ങനെ അളവ് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർ അവരവരുടെ വീട്ടിൽ പണിയെടുക്കണ കണ്ട, വിറക് കീറണ്, വെള്ളം കൊണ്ടുവരുന്നു. ശരിക്കും നമ്മൾ പഴയ കാലഘട്ടത്തിലേക്ക് പോകില്ലേ, നമ്മുടെ മനസ്സിൽ തോന്നുന്നില്ലേ നല്ലൊരു പഴയൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അന്നത്തെ ഓർമ്മകൾ നല്ല രസമല്ലേ. ഇത് കണ്ടില്ലേ, മധുര പലഹാരങ്ങൾ വിൽക്കുന്ന റെസ്റ്റോറൻറ്റ് പോലെ എല്ലാം ചെയ്ത് വെച്ചിരിക്കണതൊക്കെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാത്തിനും ഒരു ഒറിജിനാലിറ്റി പോലെയാണ്. ഇത് കണ്ടോ, ചെരുപ്പുത്തിരിക്കണ കണ്ടോ, ചെരുപ്പുണ്ടാക്കി വിൽക്കാനായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. പിന്നെ അവർ പരമ്പരാഗത തൊഴിലെന്ന പോലെ അവരെ കലാകായിക രംഗങ്ങളിലുള്ള ഓരോ കളികളും ഉത്സവങ്ങളും ഓരോ അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ മൂന്ന് നർത്തകിമാർ കണ്ടോ നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് പൂ വിൽക്കുന്നുണ്ട്, ഒരു പെൺകുട്ടി പൂ മേടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോ കാഴ്ചകളായിട്ട് മുന്നോട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പ്ലേ സ്കൂളുകൾ ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. നല്ല ഇത് മ്യൂസിയം പോലെ കേട്ടോ.
പിന്നെ ഞങ്ങൾ പോയത് പരശുരാമൻ ചവിട്ടിയ കാൽപാദത്തിൻ്റെ ഇതുപോലും കാണിക്കുന്നുണ്ട്. അവിടേക്കാണ് കേട്ടോ. ആ പതിഞ്ഞ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട് കാൽപാദം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗത്ത് മെതിയടി ഇട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം അണിഞ്ഞ മെതിയടിയാണെന്ന് ആണ് അത് സൂചിപ്പിക്കുന്നത്. ഞങ്ങളതൊക്കെ എല്ലാം കണ്ടു. മാലയൊക്കെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. ആ പതിഞ്ഞ കാലടിമേ മാലയൊക്കെ ഇട്ട് വെച്ച് ചന്ദനത്തിരിയൊക്കെ അവർ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും കാണാനുള്ള ഭാഗ്യം ഉണ്ടായി. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്രിപ്പായിരുന്നു ഗോവ. പക്ഷെ ഇതൊക്കെ എല്ലാം കാണാൻ പറ്റി. അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ, പറയാതെ വയ്യ. എല്ലാവർക്കും വിഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. നമ്മൾ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. നല്ല തണുപ്പാണ് അവിടെ. കളിമണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല കൂളിങ്ങാണ് അവിടെ. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ പോണത് സാന്താ മീര എന്ന് പറയും. മീരാബായിയുടെ ചരിത്രമാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ആളുടെ വീണ കല്ലുകൊണ്ട് നല്ല കൊത്തിയെടുത്ത് നല്ല വലിപ്പത്തിൽ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആളുടെ ജീവിതചരിത്രം അതൊക്കെ പറയുന്നുണ്ട്. അവിടെ റെക്കോർഡായിട്ടത് റെക്കോർഡിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആളുകൾ കാണാൻ വരുമ്പോൾ അത് ഓൺ ചെയ്ത് നമുക്ക് കേൾപ്പിച്ചു തരും. ഇതൊക്കെയാണ് കേട്ടോ മ്യൂസിയത്തിലെ കഥകൾ, ചരിത്രങ്ങളും. കഴിഞ്ഞു കേട്ടോ. ഞാൻ അവിടെ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ സാധനം വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതൊക്കെ നോക്കി പുരാവസ്തുക്കളുടെ സാധനങ്ങളൊക്കെയാണ് അവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലെത്തി. വൈകിട്ട് 5, 5:30 ഞങ്ങളവിടെ എത്തി. ഇനി വൈകിട്ട് ട്രെയിനിൽ ഞങ്ങൾ നാട്ടിലേക്ക് പോരാണ്. അപ്പോൾ എൻ്റെ വിഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.